കുട്ടിയെ പിന്നെ ഇത് പെരിന്തൽമണ്ണക്കല്ലേ?
പെരിന്തൽമണ്ണക്കാണ്.
അല്ലേ?
ആ.
ഓ, കയറാൻ വെച്ചേ.
ഞാൻ കയറി ഒരു മിനിറ്റിൽ പോവും.
ആ, ഒരു മിനിറ്റേ ഉള്ളൂ.
ആ.
ഔ, ഞാൻ അല്ലെങ്കിൽ തന്നെ.
ആ, അമ്മമാരൊക്കെ പോരെ.
ഏ?
ഇതാ ഇവിടെ ഇരുന്നോളി.
എവിടെ? അല്ല, ഇരിക്കാൻ നേരല്ലേ. പിന്നെ എന്റെ തുണക്കാരന്റെ ചെറുക്കനെ പിന്നെ ഇവിടേക്ക് പോവാണ് ദുബായിക്ക്. അപ്പൊ ഓൻ ചെല്ലാൻ പറഞ്ഞത് പെരിന്തൽമണ്ണക്കെ. അപ്പൊ ഇരിക്കാനും തവതാച്ചാനും ഒന്നും നേരല്ല. അതുകൊണ്ട്.
ആ, ആയിക്കോട്ടെ. ബസ് പോകുമ്പോ പിന്നെ അവിടെ എത്തൂലേ? ഇവിടെ ഇരുന്നോളി.
അല്ല, ഇനി ഇരിക്കാൻ നേരല്ല, ഇരിക്കാൻ നേരല്ല, തീരല്ല. തവതാച്ചാനും ഇരിക്കാനൊന്നും നേരല്ല. അതുകൊണ്ടാണ്. ഇപ്പൊ പോവൂലെ? ഇപ്പൊ പോവൂലേ? ഇത് ഡ്രൈവർ എവിടെ?
ആ.
ഡ്രൈവർ അവിടെ ഉണ്ട്.
ആ.
നിങ്ങൾ കാര്യം ചെയ്.
നിങ്ങളെങ്ങട്ടാ?
ഞാൻ വേറെ ഇടയ്ക്കൊക്കെയാണ്.
എടക്കരക്ക. നിങ്ങൾക്കും കൂടി പെരിന്തൽമണ്ണക്കാണ് പോകുന്നൂടെ. എന്നാ എടക്കര നിർത്തണ്ടല്ലോ.
അങ്ങോട്ട് ഇങ്ങട് പോയി.
ഏ?
അങ്ങോട്ട് തരാ, ഇവിടെ ഇരിക്കും അവിടെ.
അല്ല, ഇരിക്കാൻ നേരല്ല. ഇരിക്കാനും തവതാച്ചാനൊന്നും നേരല്ല. എന്റെ തുണക്കാരന്റെ ചെറുക്കം ഇന്ന് ദുബായിക്ക് പോണുണ്ട്. അപ്പൊ അവർക്ക് എത്രയും പെട്ടെന്ന് എത്താൻ പറഞ്ഞിക്കണ്, പെരിന്തൽമണ്ണൊക്കെ എത്താൻ പറഞ്ഞിക്കണ്. അതുകൊണ്ടാണ് ഇരിക്കാൻ നേരല്ല. അതുകൊണ്ടല്ലേ ഈ മലയാളം പറയണേ.